ഇരട്ടത്താപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റവും കൂടുതൽ എഴുത്തിനൊപ്പം നിൽക്കുന്നവരെന്നാണ് പറയപ്പെടുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പടപൊരുതുന്നവരെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ സോവിയറ്റ് യൂണിയനിലെ ഇടക്കാലത്ത് വന്ന ഒരു ഷ്ഡാനേവ് ഡോക്ട്രിൻ, അതായത് എന്തെഴുതണം എന്ന് പാർട്ടി തീരുമാനിക്കുന്ന ഒരു സംഗതിയായിരുന്നു. അതെനിക്ക് തോന്നുന്നത് കേരളത്തിലും നടപ്പാക്കി തുടങ്ങിയിരുന്നു. അപ്പോൾ ഈ ഇരട്ടത്താപ്പ്, അതായത് ഒരേ സമയം ജനാധിപത്യത്തിനൊപ്പം നിൽക്കുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യത്തിനൊപ്പം നിൽക്കുന്നു, എന്നാൽ അതേസമയം തന്നെ എഴുത്തിനെ എല്ലാം തങ്ങളുടെ വരുതിക്ക് കൊണ്ടുവരിക, തങ്ങൾക്ക് അനുകൂലമായിട്ട് രീതിയിൽ എഴുതുന്നവർക്ക് മാത്രം പിന്തുണ കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ എഴുതാൻ പാടുള്ളൂ എന്ന് പറയുക. എന്താണിത് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്?
ഒരു കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ലോകത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എഴുത്തിന്റെ കൂടെ നിന്നിട്ടില്ല, നല്ല എഴുത്തിന്റെ കൂടെ നിന്നിട്ടില്ല, അതുറപ്പാണ്. കാരണം നബോക്കോവ് നോബൽ സമ്മാനം മേടിക്കരുതെന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് ദസ്തയേവ്സ്കിയെ പറ്റി ഒരു അഭിപ്രായമില്ലെന്ന് സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ടോൾസ്റ്റോയിയെ പറ്റി അവർക്ക് വല്ല അഭിപ്രായം ഉണ്ടായിരുന്നു പാർട്ടിക്ക്? ഈ ലെനിൻ തട്ടിപ്പുകാരനാണെന്ന് മാക്സിം ഗോർക്കി അദ്ദേഹത്തിന്റെ നൊവായ ഷിസൻ എന്ന് പറഞ്ഞ പത്രത്തിൽ മുഖപ്രസംഗം എഴുതിയിട്ടുണ്ടല്ലോ ലെനിൻ ജീവിച്ചിരിക്കുമ്പോൾ. നല്ല എഴുത്തുകാരൊക്കെ പാർട്ടിയെ എല്ലാ കാലത്തും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ നിങ്ങൾ ഏത് ചേരിയിൽ എന്നവിടെ പാർട്ടിയുടെ സൈദ്ധാന്തികൻ, സ്റ്റാലിന്റെയൊക്കെ സൈദ്ധാന്തികനായിരുന്ന ഷഡാനോ ചോദിച്ചു അവിടുത്തെ ഒരു യോഗത്തിൽ. അദ്ദേഹം ആ യോഗത്തിൽ വെച്ചിട്ട് അന്ന അഹ്മത്തോവ, ഇന്നും ഇവിടെ മാർക്സിസ്റ്റ് കവികൾ കൊണ്ടാടിക്കൊണ്ട് കിടക്കുന്ന അന്ന അഹമ്മത്തോവയെ വേശ്യ എന്ന് വിളിച്ചു ഷഡാനോ ആ മീറ്റിങ്ങിൽ. അങ്ങനെ നിങ്ങളേത് ചേരിയിൽ, നിങ്ങൾ മറ്റേ കമ്മ്യൂണിസ്റ്റ് ചേരിയിൽ നിൽക്കണം എങ്കിൽ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ട്. എത്ര പേരെ നാടകൃത്തുക്കളെയൊക്കെ അവിടെ കൊന്നിരിക്കുന്നു, എഴുത്തുകാരെ കൊന്നിരിക്കുന്നു. ഗുലാഗ് എഴുതിയ സോൾഷെനിറ്റ്സിൻ, നല്ല എഴുത്തുകാരെ മുഴുവൻ അവിടെ വേട്ടയാടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ പാരമ്പര്യം നെഹ്റുവും കാത്തു സൂക്ഷിച്ചില്ലേ? നെഹ്റു വലിയ എഴുത്തിന്റെ കൂടെ ചേർന്ന് നിന്നൊരാളാണെന്ന് പറയുന്നുണ്ട്. സ്റ്റാൻലി വോൾപ്പർട്ടിന്റെ 9 Hours to Rama എന്ന് പറഞ്ഞ ഗാന്ധിവധം പശ്ചാത്തലമാക്കിയ നോവൽ നെഹ്റു നിരോധിച്ചില്ലേ? പിന്നെ 9 Hours to Rama ആധാരമാക്കി എടുത്ത സിനിമ തിരക്കഥയ്ക്ക് ആദ്യമേ അവർ അനുവാദം വാങ്ങിയിരുന്നു പുലിവാലാകുമെന്ന് വിചാരിച്ചിട്ട്. ആ ഗാന്ധി സിനിമ നെഹ്റു നിരോധിച്ചില്ലേ? നെഹ്റുവിന് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റുമോ എന്ന് തോന്നുന്ന ഭാഗങ്ങളിലൊക്കെ നെഹ്റു ഇടപെട്ടിട്ടുണ്ട്, എഴുത്തിലും ഇടപെട്ടിട്ടുണ്ട്. ഒരിക്കലും നല്ല എഴുത്തിന്റെ കൂടെ ഇവർ നിന്നിട്ടില്ല. നിങ്ങളേത് ചേരിയിൽ നിന്ന് ഷഡാനോവ് ചോദിച്ചത് കേരളത്തിൽ അതിന്റെ അനുരണനങ്ങളുണ്ടായി. അന്നത്തെ പൂക്കാസായിൽ EMSും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന സംഗതിയിൽ ഏത് ചേരിയിൽ നിന്നുള്ള ചോദ്യം അവർ തൃശ്ശൂരിലെ പുകസ സമ്മേളനം, കോട്ടയത്തെ അന്നത്തെ പുകസ, പുകസ എന്നല്ല അതിന്റെ പേര്, പുരോഗമന സാഹിത്യ സംഘടന എന്നോ മറ്റുമാണ്. ആ രണ്ട് സമ്മേളനങ്ങളിലും അത് ഉയർന്നു. ഒരു സമ്മേളനത്തിന് പിന്നെ അമ്മായിയപ്പൻ കൂടിയായ MP പോളിനെ കൂടെ നിർത്തിയിട്ട് CJ തോമസും കൂട്ടരുമാണ് പരാജയപ്പെടുത്തുന്നത്. EMSന്റെ ഒക്കെ. അതായത് നമ്മളിങ്ങനെയാണ് എഴുതേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് EMS ഭാവിയുടെ വാഗ്ദാനങ്ങൾ എന്ന് പറഞ്ഞ രണ്ട് എഴുത്തുകാരാരാണെന്നറിയാമോ? അന്ന് ഉള്ള തകഴിയോ ശിവശങ്കരപ്പിള്ളയെ പോലെയോ കേശവദേവിനെ പോലുള്ള ആളുകളെയല്ല. BM പൊറ്റക്കാടും KPG നമ്പൂതിരിയും ആണ് ഭാവി വാഗ്ദാനങ്ങളായ എഴുത്തുകാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുന്ന പോലെ എഴുതുന്നുണ്ട്. അവരുടെ ഇന്നത്തെ സ്ഥാനം എവിടെയാണ്? അവർ സാഹിത്യത്തിലുണ്ടോ? ഏതെഴുത്തിന്റെ കൂടെയാണ് അവർ നിൽക്കുന്നത്? അവർ പറയുന്നത് പോലെ നിൽക്കുന്ന എഴുത്തിന്റെ കൂടെയാണ്. നല്ല എഴുത്തിന്റെ കൂടെ, ക്ലാസിക്കുകളുടെ കൂടെ അവർ നിൽക്കുകയില്ല. പാർട്ടിക്ക് അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. കാരണം അവരുടെ ഇവിടുത്തെ ആശയങ്ങൾ മൗലികമല്ല, ഇറക്കുമതി ചെരുക്കാണ്. അതിന്റെ കുഴപ്പമാണത്.